നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2026-ലെ ആദ്യ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. ജനുവരി മാസത്തിലെ പെൻഷനായ 2000 രൂപയായിരിക്കും ലഭിക്കുക. എന്ന് മുതലായിരിക്കും ഈ ഒരു പെൻഷൻ നമ്മുടെ കൈകളിലും അക്കൗണ്ടിലും എത്തുക? അതുപോലെ തന്നെ നമ്മളിപ്പോൾ അപേക്ഷ കൊടുത്ത സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ കാര്യം എന്തായി? ജനുവരി മാസം മുതൽ അവർക്ക് ഈ പെൻഷൻ ലഭിക്കുമോ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു നമുക്ക് അവസാനമായി പെൻഷൻ ലഭിച്ചത്. അതോടുകൂടി തന്നെ മുഴുവൻ കുടിശ്ശികയും നമുക്ക് സർക്കാർ തന്നു തീർത്തിരുന്നു. കഴിഞ്ഞ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഒരുപാട് കുടിശ്ശിക ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഓരോ മാസത്തെയും കൂടെ പെൻഷൻ അധികം നൽകി ഡിസംബർ ആയപ്പോഴേക്കും എല്ലാ മാസത്തെയും കുടിശ്ശിക തീർന്നിരുന്നു. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് എത്ര രൂപയാണ് പെൻഷൻ ലഭിച്ചത്? 2000 രൂപ പെൻഷൻ ലഭിച്ച ആളുകൾ 2000 എന്നും, അതല്ല 1800, 1600 എന്നിങ്ങനെ പല രൂപത്തിലും പെൻഷൻ ലഭിച്ച ആളുകൾ താഴെ എന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ഏതായാലും അതോടുകൂടി തന്നെ കുടിശ്ശികയെല്ലാം തീർത്തു. ഇനി അങ്ങോട്ടുള്ള ജനുവരി മാസത്തെ പെൻഷനാണ്. നമുക്കറിയാം, ഇപ്പോൾ 2000 രൂപയാണ് ഒരാൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. ആ 2000 രൂപയായിരിക്കും വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ ലഭിക്കുക. ഈ ഒരു നിയമസഭാ ഇലക്ഷന് മുമ്പ് തന്നെ, നിയമസഭാ ബജറ്റിന് മുമ്പ് തന്നെ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമുക്കറിയാം, ഇനി 10 ദിവസം മാത്രമാണ് നിയമസഭാ ബജറ്റിന് അവതരണത്തിനുള്ളത്. ആ ഒരു ബജറ്റ് അവതരണത്തിന് മുമ്പ് തന്നെ പെൻഷൻ മുഴുവൻ കൊടുത്തു തീർത്ത് ചെറിയ തോതിലെങ്കിലും പെൻഷൻ വർധനവും ഉണ്ടായിരിക്കും. ഇനി നിയമസഭാ ഇലക്ഷന് വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 2-3 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷനാണ്. നമുക്കറിയാം, 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന നമുക്ക് 2000 രൂപ ലഭിച്ചത് പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടായിരുന്നു. ആ ഒരു കാര്യം തന്നെയായിരിക്കും ഇനി നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി തന്നെ 500 രൂപ വർദ്ധിപ്പിച്ച് 2500 രൂപയിലേക്ക് പെൻഷൻ വർധനവ് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടുകളിലും കൈകളിലും എത്തും. സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പെൻഷൻ മസ്റ്ററിംഗ് ആയാലും ശരി, വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം, വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആളുകൾ നൽകേണ്ട വരുമാന സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷനുണ്ട്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് മാസം 1000 രൂപ ലഭിക്കുന്നൊരു പദ്ധതിയാണത്.
മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന, മറ്റ് ആനുകൂല്യങ്ങളോ മറ്റ് പെൻഷനോ ഒന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. ഇപ്പോൾ തന്നെ 7 ലക്ഷത്തിലധികം ആളുകൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഇപ്പോൾ ജനുവരി മാസം പെൻഷൻ ലഭിക്കുകയില്ല. ഫെബ്രുവരി മാസം മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. ഇനിയും അപേക്ഷ നൽകാൻ സാധിക്കില്ലാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന നിങ്ങളുടെ SLC book, അതല്ലെങ്കിൽ പാസ്പോർട്ട്, അതുമല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് പോലത്തെ രേഖകൾ നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. നിങ്ങളുടെ രേഖകളെല്ലാം ഹാജരാക്കി ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ പല വീഡിയോസിലും നമ്മൾ പറയുന്ന കാര്യമാണ്, അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്താൽ മതി മറ്റു കാര്യങ്ങളെല്ലാം. നമുക്കറിയാം അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം ഡോക്യുമെൻസുകളാണ് കൊണ്ടുപോകേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലെ പേര് തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നിങ്ങനെ ഗവൺമെൻറ് പേപ്പർ വർക്കുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മളുമായി ബന്ധപ്പെടാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് താഴെ കാണിക്കുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. മാസം 29 രൂപയാണ് ഇതിന് നമ്മൾ ഈടാക്കുന്ന ചാർജ്. നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മളുമായി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാനും അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ എന്തെല്ലാം കൊണ്ടുപോകണമെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.